അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്തൊക്കെയുണ്ട്?
സുഖാണ്, എന്തൊക്കെയുണ്ടാവും?
നല്ല ഉഷാറ്. എങ്ങോട്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്.
ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരാളെ കൊണ്ടുവന്നാക്കി നീനല്ലോ.
ആ, സാറാണല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
പിന്നെ നിങ്ങളെ മറ്റുള്ള കടകളിലെ ഇത് പണിക്കാർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കണം, 10-20 ആളുണ്ട്. ഞാനിപ്പോ എന്റെ നാട്ടുകാരെ ഓനൊന്ന് കണ്ടിന്യായിരുന്നു. അപ്പൊ നാട്ടുകാരെന്നോട് ഒന്നാട് പറഞ്ഞ് ഇങ്ങനെ ഓൻ ഭയങ്കര 20 ആൾക്ക് ഭക്ഷണം ഉണ്ടാക്കണം, പിന്നെ ഇവിടെ കടയിലെ പണിയെടുക്കണം എന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ട് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു.
ഇല്ല, ഓനക്കൊരു കുഴപ്പമില്ല, ഓന് സാറാണ്. ഓനിപ്പോ അവിടെ റൂമില് മെസ്സ് കഴിഞ്ഞ് കാണ്ട് ഇവിടെ വന്ന് കാണ്ട് ഇതാ പണിയെടുക്കണത്. ഒന്നും എന്നോട് ഇതുവരെ കംപ്ലൈന്റ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
തന്നെ. എന്നാലും ഇത്ര ആൾക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കിയാണ് പിന്നെ ഇവിടെ.
ഇത്ര ആൾക്കൊരു കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പൊ നാട്ടിലത്തെ പ്രശ്നം, അവനും യാതൊരു കംപ്ലൈന്റ് നമ്മൾ പറഞ്ഞിട്ടില്ല. റാഹത്തായി. ഇപ്പോ അവിടുത്തെ പണി തന്നെ അതേ ടൈം കറക്റ്റ് ഇവിടെ വന്ന് പണിയെടുക്കണം, ഓക്കെയാണ്.
അല്ല, അവിടെ എന്തൊക്കെ റൂമിൽ എന്താ പ്രശ്നം എന്തെങ്കിലും ഉണ്ടായാലോ?
അത് അങ്ങനെ ഒന്നും കേട്ടില്ല. അത് അവനോട് തന്നെ ചോദിച്ചു നോക്കി, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്ന. ഉണ്ടല്ലോ, അവിടെ അവിടെ ബേക്കറിയുണ്ട്, അവിടെ ഉണ്ട്.
തന്നെ.
ഒന്ന് ചോദിച്ചു നോക്കി കളി. നമ്മൾ എന്നോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് അവന് പറയണം, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത്. നിങ്ങളെല്ലാം ചോദിച്ചു നോക്കി. പിന്നെ കൂടുതൽ പ്രശ്നമൊന്നും എനിക്ക് അറിയില്ല, കാരണം ഞാനാണ് റൂമിൽ പോകലില്ല. ഓരോ ഭക്ഷണം കാര്യങ്ങളൊക്കെ അവിടെ ആയിട്ട് കഴിഞ്ഞു. ഞാനും കുട്ടികളായിട്ട് ഇങ്ങോട്ട് പോകും. ഭക്ഷണം ആ ഞാനിവിടെ റൂമിലാണ്, കുട്ടികളുണ്ട്, ഫാമിലി ഉണ്ടല്ലോ.
നിങ്ങൾ വേറെ വേറെ റൂം? ആ. ആ.
അപ്പൊ പിന്നെ ഭക്ഷണത്തിനും കാര്യത്തിനൊന്നും റൂമിൽ പോകില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ വിളിക്കും, അപ്പാട് പോകും, കാര്യങ്ങൾ സോൾവ് ചെയ്ത് മാത്രം.
ആ ശരി. എവിടെ ആളുണ്ടോ ഇവിടെ?
അവിടെ ചോദിച്ചു നോക്കി, ആള് നേരിട്ട് തന്നെ ചോദിച്ച സംഭവങ്ങൾ മനസ്സിലാക്കല്ല.
ആ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാ.
എന്തൊക്കെ?
എപ്പോ എത്തി?
ഞാൻ ഇപ്പൊ കുറച്ചേരായി.
എവിടെ കുട്ടികളൊന്നും കൊടുത്തില്ലേ?
ഇല്ല ഇല്ല, ഓരോ പോകുന്നു.
എന്തേ?
ഞാൻ ഇതിലെങ്ങനെ ആവാതി പോയിനി.
ആ, അങ്ങനെ.
അപ്പൊ ഇങ്ങനെ കേറിയതാ.
ഉം.
അബീബ് വന്നിനി, അബീബ് നിങ്ങളെ കണ്ടിനോ?
ആ, അഭി മിഞ്ഞാന്നിട്ട് ഓനോ പിന്നെ ബഗാലയിൽ സാധനം പിടിക്കാൻ വേണ്ടി അപ്പുറത്തേ, അല്ല മീൻ കടയിലേക്ക് സാധനം പിടിക്കാൻ വേണ്ടി പോയപ്പം പിന്നെ കണ്ടിരുന്നു.
ആ. ആ. ആ ശരി.
എന്തേ?
അല്ല, അബീബ് വന്നാട് എന്നോട് പറഞ്ഞ് ഒക്കെ ഇവിടെ കഷ്ടപ്പാടാണ്, 10-20 ആൾക്ക് മെസ്സ് വെക്കാനുണ്ട്, പിന്നെ കടയിലെ പണിയുണ്ട്.
അല്ല, ഭക്ഷണം ഉണ്ടാക്കണേൽ നമുക്ക് പ്രശ്നമൊന്നുമില്ലേ. പക്ഷെ എന്താ ഇപ്പോഴത്തെ പ്രശ്നം എന്താ വെച്ചാലേ, ഒരാൾക്ക് കയ്പൊക്കെ പറ്റൂല, ഒരാൾക്ക് പിന്നെ വൈതരങ്ങ പറ്റൂല, ഒരാൾക്ക് പയറ് പറ്റൂല.
ഉം. ആ.
ഇന്ന് ഇവരൊക്കെ ഭക്ഷണം കഴിക്കുമ്പോ ഇതൊക്കെ ഉണ്ടാവും. ഞാൻ രാവിലെ 5 മണിക്ക് എണീറ്റിട്ട് ഉണ്ടാക്കണതാണ്.
ആ. ആ.
ചോറുണ്ടാക്കണം, രണ്ട് സൈസ് കറി ഉണ്ടാക്കണം, പിന്നെ മീൻ കറിയും വേണം, പച്ചക്കറിയും വേണം, പിന്നെ ഈ രണ്ട് സൈസ് അല്ലെങ്കിൽ മൂന്ന് സൈസ് ഉപ്പേരി.
ആ. ഉം. ഉം.
അത് പറയും ചെയ്യും. പിന്നെ എന്താ വെച്ചാൽ ഇവരിതൊക്കെ തിന്നും ചെയ്യും, പിന്നെ കുസു കുസു പറയും.
ഈ വേണ്ടാന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് തിന്നു ചെയ്യും.
ആ, അതന്നെ.
ആ.
നമ്മൾ 12 മണി വരെ ഉണ്ടാവും ഇവിടെ.
ആ.
അത് കഴിഞ്ഞിട്ട് പോയിട്ട് ഒന്ന് കണ്ണടച്ചിട്ട് വൈകുന്നേരം 3 മണിക്ക് വീണ്ടും ഇറങ്ങും.
ആ. ആ.
വീണ്ടും ഇറങ്ങിയിട്ട് പിന്നെ പൊറോട്ട ചപ്പാത്തി എന്തെങ്കിലും ഉണ്ടാക്കുകയും ചെയ്യും.
ആ.
കറി, അപ്പൊ കറിക്ക് എന്താ, ചിലർക്ക് എരിവ് പറ്റൂല, ചിലർക്ക് പിന്നെ പുളി പറ്റൂല. ഇതെന്താ ചെയ്യാ? അപ്പൊ നമ്മളവരോട് പറയുമ്പോ അവർക്ക് എന്താ, നിങ്ങൾ എന്താ ഉണ്ടാക്കുക, നിങ്ങൾ എന്താ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിതാവണം.
ഉം.
നമ്മളൊന്നും പറയലൊന്നുമില്ലല്ലോ. അപ്പൊ നമ്മളെ കഷ്ടപ്പാടുകൊണ്ട് നമ്മൾ വന്ന് നിക്കണല്ലേ.
എപ്പൊക്കെ അത് ഭക്ഷണം ഉണ്ടാക്കും? രാത്രി?
രാവിലെ 5 മണിക്ക് എണീറ്റിട്ട് പിന്നെ 8 മണി വരെ പിന്നെ കുളിച്ച് റെഡി ആയിട്ട് ഞാൻ പോരും. പിന്നെ കുറച്ച് ഇവിടെ ഇങ്ങനെ ക്ലീൻ ആക്കൽ ഇതാക്കി കഴിഞ്ഞിട്ട് ഒരു 12 മണിക്ക് തിരിച്ച് റൂമിൽ പോകും. പിന്നെ ഒരു 1-2 മണിക്ക് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ എണീറ്റിട്ട് ഭക്ഷണം കഴിക്കല്. ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യും? പിന്നെ 3 മണിക്ക് അടുത്ത പരിപാടിക്ക് ഇറങ്ങും. കാരണം 10-20 ആൾക്കാരുണ്ട്, നാലഞ്ച് കടയത്തെ. അതാണ്, വേറെ ബുദ്ധിമുട്ടുകളും കാര്യമൊന്നുമില്ല. പക്ഷെ ഇതാണ് ഈ പിന്നെ നിങ്ങൾക്ക് അറിയണല്ലേ, പണ്ടേ പറയുന്ന അതായത് മലയാളിക്ക് ഭക്ഷണം വെക്കലും മദീന റോഡ് മുറിച്ചിറക്കലും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചെല്ലുന്ന അതേപോലെ തന്നെ.
പൊയ്ക്കോളി കാക്ക അവിടുന്ന്. എത്താ ഇപ്പൊ നിങ്ങളെ കഥ? നിങ്ങൾ എന്താ ഉണ്ടാക്കണ ഇപ്പൊ മനസ്സിനെ തൊള്ളേക്ക് പിടിച്ചണത് ഒന്ന് പറഞ്ഞാണി. ഉള്ള പച്ചക്കറിന്റെ മറ്റേ കയ്പങ്ങയും അതും ഇതും ഇതൊക്കെ ഉണ്ടാക്കണം. ഒരു ഇറച്ചോ മീനോ കോഴിയോ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ മൂപ്പരെ കയ്യും കാലും പിടിച്ചണം.
അല്ല, കയ്യും കാലും പിടിക്കണല്ല കുഞ്ഞിപ്പ. ഞാനിപ്പോ മൂപ്പര് ഇവിടെ വരുന്നതിന് മുന്നേ ഞാൻ നമ്മള് ഒരു ഇതിൽ നിന്നാണല്ലോ, ഒരു റൂമിൽ നിന്നതാണ്.
അതന്നാവോ?
അന്ന് സ്വന്തമായിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിരുന്ന ഇഞ്ചി തിന്നീനത് അച്ചാറും ചോറുമാണ്. അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ആരെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉണക്കല് കൊടുത്തേക്കാൻ പറയും. അത് തിന്നാണ്ട് നിനപ്പ എനിക്ക് കടന്റെ പേരിലുള്ള മെസ്സായപ്പോ എനിക്ക് എന്നും ഇറച്ചി മീനൊക്കെ വേണം. അതൊക്കെ പിന്നെ സ്വാഭാവികമാണ്, നമ്മളിവിടെ സൗദിയിൽ നടക്കുന്ന സംഭവമാണ്.
അല്ല ബാബു, അത് സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിപ്പോ ഇവിടെ മെസ്സും ഇതൊക്കെ ഉണ്ടാവുമ്പോ നമ്മൾ നല്ലൊരു ഭക്ഷണം കഴിക്കണ്ടേ?
ഇവിടെ ഇതിന്റെ മുന്നേ ഞങ്ങളിവിടെ സ്വന്തമായിട്ട് ഇനി ഭക്ഷണം ഉണ്ടാക്കിയത്. അന്ന് ആർക്കും ഇറച്ചിയൊന്നും വേണ്ട, കോഴി വേണ്ട, ഒന്നും വേണ്ട, കാരണം പൈസ ചെലവാകും. ഈ കടന്റെ പേരിൽ എടുക്കുമ്പോ ആളുകൾക്കൊക്കെ എന്താ, എന്നും ഇറച്ചി വേണം, അല്ലെങ്കിൽ ചിക്കൻ വേണം, പല കോലത്തിലാണത്.
നമുക്ക് അറിയുന്ന സംഗതികൾ തന്നെയാണ്.
അതുവരെ ഓ തിന്നിന്റെ അച്ചാറും ചോറുമാ.
അല്ല ബാബു, ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പൊ ഇവിടെ ഇറച്ചും മീനും കോഴിയും. അപ്പൊ ഈ ഒരു ഇറച്ചും മീനും കോഴിയൊക്കെ ഇവിടുന്ന് കടയിൽ നിന്ന് എടുത്താ പോരെ?
അതന്നെ.
ഇവിടുന്ന് എടുത്ത് ഇത് കൊണ്ടുപോയി വെച്ചുണ്ടാക്കാനപ്പൊ ബുദ്ധിമുട്ട്.
ആ എടുക്കണോണ്ടാണ് നമുക്ക് എന്നും ഇറച്ചി മീനും വേണ്ടത്. പക്ഷെ ഇത് ഉണ്ടാക്കണത് ഒരു മനുഷ്യനാണെന്ന് നിങ്ങൾ വിചാരിച്ചണോ?
അല്ല, സംഭവം ശരി തന്നെയാണ്. പക്ഷെ എന്നാലും ഒരു തൊള്ളേക്ക് തോന്നിയുള്ള നമുക്ക് രസമുള്ള സംഗതി വേണ്ടേ? അതുകൊണ്ടാണ് പറയുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. നമുക്ക് അവിടുന്ന് പ്രവാസത്തായിട്ട് ഇവിടെ ഇങ്ങനെ കുത്തിറക്കുമ്പോ ഒരു രസമുള്ള സാധനങ്ങള് എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നാൽ നമുക്കുണ്ടാവില്ല പൂതിയാവോ?
എനിക്കൊരു കാര്യം ചെയ്തു, എന്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും അവിടെ കൊണ്ടുവന്നാണ്ടേ ഇപ്പൊ തൊള്ളക്ക് ചൊറുക്കുള്ള എത്താ തിന്നാണ്ട് തിന്നോളേണ്ടി. അല്ലാതെ ഇപ്പൊ ഒരു മനുഷ്യൻ വന്നു വെച്ചിട്ട്
ഞമ്മക്ക് നമ്മളെ മുതലാളി ഒരാളെ ആക്കി തന്നതാണ്. നമുക്ക് നമ്മളെ മുതലാളി ആക്കി തന്നിട്ട് പിന്നെ അത് വെച്ചുണ്ടാക്കാനും ഇതിനൊക്കെ.
ഞാൻ ആരോടും പരാതി
അപ്പൊ പിന്നെ നമ്മളെന്താ കാട്ടേണ്ടത്?
മുതലാളി ഒരാളെ ആക്കി തന്നിട്ട് എനിക്ക് ഇനി രാപ്പാലും ഇങ്ങനെ ഭക്ഷണം വെച്ചാണ്ട്
മുതലാളി പറഞ്ഞു ബാബു, ഇവിടുന്ന് ആവശ്യമുള്ള സംഗതികളൊക്കെ എടുത്ത് ഇതാക്കി തിന്നാന്. പിന്നെ ഇപ്പൊ എന്താ? പിന്നെ ഇപ്പൊ ആർക്കാ ഇതില് വലിയ ബേജാറ്? അല്ല പിന്നെ ഓ വെച്ചിട്ട് ഓരോ തൊള്ളക്ക് പുളിയുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നാനുള്ള പൂതി കൊണ്ടാണ് ഈ പറയുന്നത്. അല്ല പിന്നെ.
കാര്യാക്കണ്ടേ? ഇതെന്തായാലും നിങ്ങൾക്ക് അറിയാലോ, ഇവിടുന്ന് നമ്മളെ ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ വന്ന് നിൽക്കുന്നതാണ്. അവരോട് നിങ്ങൾ പിന്നെ മുതലാളിയോടൊന്ന് പറയാം, എന്തേത് നമ്മളെ ബുദ്ധിമുട്ട് ഇതൊരു ചൂഷണാക്കി മാറ്റരുത് എന്ന് അവരോടൊന്ന് പറയാൻ മുതലാളിനോടൊന്ന് പറയാം, അത്രേ ഉള്ളൂ.
ഞാൻ ഇനി എന്താ ഇവരോട് പറയണ്ടേ?
വേറെ ഒന്നും പ്രശ്നമില്ല. ഇതൊക്കെ നമ്മളിങ്ങനെ കേട്ട് തഴമ്പിച്ചതാണ് കേട്ടാ.
വേറെ എന്തെങ്കിലും പരിപാടി നോക്കണം.
വേണ്ട വേണ്ടേ, ഇത് ഇതിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ റാഹത്താണ് കേട്ടാ.
ആയിക്കോട്ടെ, എന്നാ ഞാൻ പോയി തരാം കേട്ടോ. ഞാൻ പിന്നെ മലയാളിയോട് പറഞ്ഞു നോക്കാം.
എന്നാ ഓക്കെ. ഓക്കെ.